ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്മിലിൽ കണ്ട പോലെ തന്നെ നമ്മളെ വ്ളോഗിലുള്ള സ്ഥിരമുള്ള നമ്മളെ ഒരാൾ ഇന്ന് നാട്ടിലേക്ക് പോകുന്നില്ല, നാളെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആളായിട്ടുള്ള ഖത്തറിലെ ലാസ്റ്റിലെ കറക്കം കൂടിയാണ് ഇട്ടെന്ന്. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങളിന്ന്.
വാവാ എന്താ പേരില്ലേ? ആ, എന്നെല്ലാരും ബ്ലാക്ക് അല്ലേ? പപ്പ വൈറ്റ്, പപ്പ ക്രീം, ഞങ്ങളെല്ലാരും ബ്ലാക്ക്.
അങ്ങനെ ഇതാ കറുപ്പും വെള്ളയും ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും കൂടി ഞങ്ങളിപ്പോൾ പോണതേ ഖത്തറിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരിടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിൽ നിന്ന് നാട്ടിൽ പോണ ആൾക്ക് അവിടെയും കൂടി കണ്ടു തീർക്കാനൊരു പൂതി. കാരണം ഇൻസ്റ്റ തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ റീൽസും കാര്യങ്ങളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ എന്തായാലും അത്രയും രസമുള്ളൊരു സ്ഥലം ഇവിടെ ഖത്തറിലുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോണതിൻ്റെ മുന്നേ ആ ഒരു സ്ഥലം കൂടി ആളൊപ്പം ഒന്ന് നടന്ന് ചുറ്റി കണ്ടിട്ട് നാട്ടിൽ പോ പറഞ്ഞു വിടാലോ എന്നുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിൽ ആരാണ് നാട്ടിൽ പോണത് എന്താണ് എന്നൊക്കെയുള്ള വിശേഷങ്ങൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾക്ക് ആരാണ് ഞങ്ങളിൽ നാട്ടിൽ പോണത് എന്ന് അറിയണം അറിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടിട്ടാ. അപ്പോൾ എന്തായാലും ഇതാ ഞാനും മക്കളും റാഷിയും എല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങണ്ടേ എന്താ കിച്ചാ?
അടിപൊളി. നമ്മള് സെറ്റ് ആയില്ലേ?
ഞങ്ങള് രണ്ടാളെന്നൊക്കെ ഞങ്ങള് രണ്ടാളും രമേശ് സുരേഷ്.
ആദ്യമായിട്ടാണ് നമ്മള് സെറ്റ് ആക്കണല്ലേ?
ആ രമേശ്.
ആ ഞങ്ങള് ഞങ്ങള് ട്വിൻസാ.
ആ ഒരേ ഡ്രസ്സല്ലേ ഇന്നലെ ഞങ്ങൾ ഒപ്പിച്ചെടുത്തത്. ആക്കി വെച്ചിട്ട് നമ്മള് എന്റെ കെട്ടിയം കൂടെ നിന്ന് കെട്ടിയം കൂടെ നിന്ന് രണ്ടെണ്ണം വീണ്ടും കൊണ്ടു തന്നു.
ആ ഇതേതാടി മിടി? ഇതാണ് മറ്റേ മിടി പറഞ്ഞേ? ആ ആ കടയിൽ നിന്ന് കൊണ്ടുവന്ന മിടി അല്ലേ? നല്ല രസമുണ്ടല്ലേ കളർ, നല്ല കളറ്.
ആ ഇടാ, പേടിക്കണ്ട, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി
എവിടെ എന്താണ് എന്താണ് ഇത്?
അതാണ് സമാധാനം.
മാറ്റിയിടും.
അനക്കുണ്ടെങ്കി ഇക്കുണ്ട്, ഇക്കുണ്ടെങ്കി അനക്കുണ്ട്.
അല്ല, നിങ്ങൾ എവിടേക്ക് പോണെന്ന് തന്നെ പോയ സ്ഥലത്തിന്റെ പേര് പറയും.
ഏ Cherry blossom കത്ത കത്താര എന്താണ് കത്താര ഇരുപത്തി ഇരുപത്തി എത്രടാ സ്ട്രീറ്റ് നമ്പർ?
കത്താരയിലല്ലേ
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് അത്ര.
ഉം അപ്പൊ അതാണ് എന്താണ് ഓൾക്കുണ്ടെങ്കി ഇക്കുണ്ട്, ഇക്കുണ്ടെങ്കി ഓൾക്കുണ്ട്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു ഡ്രസ്സിന്റെ കെമിസ്ട്രി.
അങ്ങനെ ദാ ഓരോ വർത്താനം കളിയും ചിരിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് നമ്മളിവിടെ കത്താരയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പലതവണ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് നമ്മൾ വന്നിക്കണത് Cherry blossom പൂത്തത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഖത്തറിൽ Cherry blossom പൂത്ത കാരണം ഇൻസ്റ്റാ റീൽസ് കാര്യങ്ങൾ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് റീൽസും വീഡിയോസാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ അടുത്ത് ഇങ്ങനെ സംഭവം കാണാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാതെ പിന്നെ എന്ത് സമാധാനം പെരയിലിരുന്ന് കിട്ടുകയെന്നും പറഞ്ഞിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നേരിട്ടിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും
ഏ അതൊക്കെ ഉണ്ടാ
ഇന്നലെ കണ്ടില്ലേ
ഞങ്ങൾ അതൊക്കെ
നമുക്കൊന്ന് കണ്ടു നോക്കാം.
എല്ലാരും ഫോട്ടോ എടുക്കാൻ വന്നു. നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി, നിങ്ങൾ എന്തൊക്കെ അതിന്റെ ഒരു കാൽഭാഗം.
ഞങ്ങളിപ്പോ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങള് പിന്നെ എവിടെ പോയാലും ആദ്യം ഫോട്ടോ വീഡിയോ ഫോട്ടോ വീഡിയോ അത് കഴിഞ്ഞിട്ടുള്ളൂ.
അത് ഒരേ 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 വൈബായിരിക്കും.
കാരണേ നമുക്ക് ഞാനൊക്കെ ഉണ്ടല്ലോ ശരിക്ക് സ്ഥലങ്ങൾ ചിലപ്പോ നല്ലപോലെ കാണുന്നത് വീഡിയോയിലേക്കാരോ.
ഞാനത് ഞാൻ ശേഷം ആ കാണുണ്ടാവുമല്ലോ.
ഞാൻ അടുത്ത വീഡിയോയിൽ തന്നെക്കാരോ സ്ഥലങ്ങൾ കാണുന്നുണ്ടാവുക. കാരണം ഡയറക്റ്റ് നിനക്ക് നോക്കി ആസ്വദിക്കൽ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം കുറവാ. കാരണം അപ്പൊ ഈ വീഡിയോ എടുക്കണം എന്നുള്ള ഒരു മൈൻഡില് കൂടുതലും അങ്ങനെ എടുക്കുക ചെയ്യാം. അതുകൊണ്ട് എന്നൊക്കെ കാണാം. ഇവർക്കൊക്കെ ഇവർക്കൊക്കെ കുറെ പ്രായമാകുമ്പോ എടാ അന്ന് നമ്മൾ രണ്ടാളും കൂടി ഇതിൽ കൂടെ നടന്നിരുന്നില്ലേ എന്നൊക്കെ പറയാ. വാപ്പ അവിടെ വെച്ചിട്ട് മക്കളവിടെ ആണെന്നൊന്നുമില്ല. ഇനിയുള്ള ജനറേഷനൊക്കെ പോലെ ഓരോരുത്തർ പഠിച്ച് ഓരോ സ്ഥലത്ത് ഫാമിലി ഒക്കെ ആയിട്ട് കൂടുമ്പോഴേക്കാരം നമ്മളൊക്കെ അറിയാം.
ആ സത്യം. അതുകൊണ്ട് ഇവര് ഇവിടുന്ന് മാറി വേറെ ചിന്തിച്ചോട്ടെ, നമുക്ക് മക്കളെ പ്രസവം
ഉം. ആ അത് ശരിയാ. മരിയക്കളൊക്കെ മക്കളൊക്കെ ഓരോ സ്ഥലത്ത് സെറ്റിൽ ആയി കഴിഞ്ഞാല് ഞങ്ങൾക്കൊക്കെ ആ അവര് ഞങ്ങൾ പല പല സ്ഥലങ്ങൾ ഞങ്ങൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ കെട്ടി കൂടിക്കോളി.
ഇവിടെ തന്നെ വേണമെന്നില്ല, വല്ല യു കെ ലണ്ടൻ ലണ്ടനിലോ പാരീസിലൊക്കെ ആണെങ്കിൽ
അപ്പൊ മരിയക്കളെ പ്രസവം എടുക്കാൻ പ്രസവം മക്കളെ നോക്കാനും പേരക്കുട്ടികളെ നോക്കാനൊക്കെ ആയിട്ട് നമുക്ക് യു കെക്കും ഇവിടേക്കൊക്കെ പോവാം.
അടുത്ത അവിടക്കൊക്കെ പോവാം, മാറി ചിന്തിക്കാം.
ആ ശരിയാണ്. അങ്ങനെ അങ്ങനെ ചിന്തിക്കുക വേറെ നിവർത്തിയൊന്നുമില്ല പറഞ്ഞ പോലെ ഇനിയുള്ള കാലത്ത് അങ്ങനെ ചിന്തിച്ച് അപ്പൊ പറയുമ്പോ ഞങ്ങളിവിടെ സർവൻസിനൊക്കെ ആക്കിക്കണെന്നൊക്കെ പറയാവോ.
കൊണ്ടുപോവാണോ?
ഉം. കാരണം അങ്ങനെ ചിന്തിച്ച് സമാധാനപ്പെടാൻ കുഞ്ഞുള്ള കാലത്ത് നല്ലത് ഉള്ളത് കൊണ്ട്.
ഞാൻ ഈ ഭാഗത്തേക്ക്
അല്ലാണ്ട് മക്കളെ ഇനിയുള്ള കാലത്ത് മക്കളെ നമ്മളെ അടുത്ത് തന്നെ കിട്ടണം, അല്ലാതെ നമ്മളെ കൂടെ തന്നെ നിർത്തണം എന്നൊന്നും ചിന്തിച്ചിട്ടും ഒരു കാര്യമില്ല.
ഞങ്ങള് ആദ്യമായി ഇതാ ഒരുപോലത്തെ ഡ്രസ് ഇട്ടിരിക്കുന്നു കേട്ടോ.
കണ്ട ആദ്യമായിട്ടൊന്നല്ല നമ്മൾ നാട്ടിൽ നിന്ന് എത്ര ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിക്കണ്.
കണ്ടാ ആ മറ്റേ ടോപ്പൊക്കെ അല്ലേ? എന്നാലും ഖത്തറില്
ഉം ഖത്തറിൽ വന്നിട്ടുണ്ട് ആദ്യമായിട്ട്.
കത്താരയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് ടവർ നമുക്കത് സ്റ്റാർട്ടിങ് മുതലേ അങ്ങോട്ട് കാണാൻ പറ്റൂട്ടോ. നമുക്ക് റോഡിൽ നിന്ന് ഈ ഒരു കത്താര പാർക്കിൻ്റെ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആദ്യം കാണുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് ടവർ ആയിക്കാരം. ഒരു ഗിഫ്റ്റിൻ്റെ ശരിക്കും ഒരു ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ടുള്ളത് എങ്ങനെയാ വെച്ചാൽ ആ ഒരു ടൈപ്പിലാണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത് കേട്ടോ. നമ്മൾ കൂടുതലും ടൈമും ഇങ്ങോട്ട് ഈ വരുന്നതൊക്കെ രാത്രി സമയങ്ങളിലായതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഞാനും കിച്ചും കൂടിയും ചേർന്ന് ഒറ്റക്കുള്ള ഫോട്ടോസ് കിട്ടൽ വളരെ കുറവാണ് കേട്ടാ. കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ഫോട്ടോ എടുക്കാനോ ഒരു റീൽസ് എടുക്കാനോ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ നാല് മക്കളിൽ ആരെങ്കിലും ഒരാൾ ഇടയിൽ കയറി അപ്പം വന്നു കിട്ടാ. നിങ്ങളെ മക്കൾക്ക് ആർക്കെങ്കിലും ഉണ്ട് അങ്ങനത്തെ സ്വഭാവം വെച്ചാലൊന്ന് പറയുന്നുണ്ട്. കാരണം ഞങ്ങൾ ഒറ്റക്കൊന്നുണ്ട് എടുക്കാൻ നിന്നാൽ അപ്പം പറയും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് വന്ന് നിൽക്കും. അപ്പോൾ ഞങ്ങളൊരു ഒന്ന് മാറിയിട്ട് ഞങ്ങൾ ഒറ്റക്കൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പപ്പ ഉമ്മച്ചി അങ്ങനെ ഒറ്റക്ക് എടുക്കണ്ടെന്നുള്ളൊരു പറച്ചിലാണ് അവർക്ക്. അപ്പോൾ എന്തായാലും ഇന്ന് മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ നേരത്തെ ഞങ്ങൾ മാക്സിമം ഒറ്റക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നല്ല തിരക്കുണ്ട് കേട്ടാ. എല്ലാവരും ഈ ഒരു Cherry blossom കാണാൻ വേണ്ടിയിട്ടുള്ള വന്നതായിരിക്കും. കാരണം നമ്മളെ ഇൻസ്റ്റാ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നല്ല തിരക്കാണ് അത് എടുക്കാനും വീഡിയോസ് എടുക്കാനും കാണാനൊക്കെ ആയിട്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മളും ഇന്ന് അത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയോക്കട്ടാ.
എന്താ അത് സംഭവം എത്തിയല്ലോ, ഇവിടെയാണ്.
അങ്ങനെ അതാ കുറച്ച് നടന്നപ്പോഴേക്കും ഇതാ ദൂരെ നിന്നിട്ട് തന്നെ നമുക്ക് പിങ്ക് കളറിലെ പൂക്കൾ ഇങ്ങനെ കാണാനിട്ടാ. അടുത്തടുത്തോറും എന്തൊരു രസമാണ് കാണാൻ വെച്ചിട്ടാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു പൂക്കളെ ഭംഗിയുണ്ടല്ലോ, അതിന്റെ ഡബിളാണ് ഇട്ടത് നേരിട്ടിട്ട് കാണാനായിട്ട്. സംഭവം അത് നാച്ചുറൽ ആയിട്ടുള്ള പിന്നെ Cherry blossom അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും ഇത് തൊട്ട് നോക്കിയാൽ പോലും നമുക്കത് ഫീൽ ചെയ്യണില്ല എന്നാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഒറിജിനൽ എങ്ങനെയാണോ കാണുന്നത് അതേ ഫീലോട് തന്നെയാണ് അവരിത് ഉണ്ടാക്കിയിട്ടുള്ളത്.
മറ്റുള്ള സ്ഥലത്ത് നിന്ന് ഖത്തറിൽ നിന്ന് എന്ത് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഇതൊരു ചെറിയ സ്ഥലമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഓരോ തവണ നമുക്ക് കണ്ടതന്നെ കണ്ട് തീർക്കേണ്ടി വരുന്നില്ല കേട്ടോ. അതായത് ഇന്ന് ഈ തവണ നമ്മൾ കണ്ടതാവൂല ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാനുള്ളത് എന്നാ. കഴിഞ്ഞ തവണ നമ്മൾ വന്ന സമയത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് കാണാനില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു തവണയിൽ നമുക്ക് കുറേ പുതുതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇത്തവണ കാണാൻ പറ്റി. അതായത് ഓരോ തവണയും ഇവർ മാറ്റി മാറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ വരുന്ന ടൂറിസ്റ്റിനെയും ആൾക്കാരെയൊക്കെ ആകർഷിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ബ്ലോസത്തിൻ്റെ കാര്യം തന്നെയാണെങ്കിലും ഇതിപ്പോൾ എത്ര മാസത്തോളം ഇവിടെ ഉണ്ടാവും എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിൽ ഈ ഒരു ഉള്ള സമയത്ത് ഇത്രയോ ഒരു ടൂറിസ്റ്റുകളാണ് ഇപ്പോൾ ഇത് കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ കാണാനും വീഡിയോസും ഫോട്ടോസും എടുക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും ഈ ഒരു സ്ഥലത്ത് ഉണ്ടാവുക. അത് അതിങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ട തന്നെ വീണ്ടും വീണ്ടും കണ്ട് ബോറടിക്കൂല എന്നുള്ളതാണ് ഒരു കാര്യം. ഇവിടെ കണ്ടില്ലേ ഒരേ ഫ്ലവേഴ്സിൻ്റെ അതേപോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ് കോഡൊക്കെ ആയിട്ട് വന്നിട്ട് ആൾക്കാർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ റീൽസും കാര്യങ്ങളും നമ്മളും തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ റീൽസും കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Jaibus World തന്നെയാണ് നമ്മളെ ഇൻസ്റ്റയുടെ പേരും വരുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളും റീൽസൊക്കെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ.
എന്തായാലും ഈ ഒരു സ്ഥലം വന്ന് കണ്ടാലും നമുക്ക് നഷ്ടാവൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഖത്തറിലെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിലും എന്തായാലും വന്ന് നോക്കിയിട്ടാ.
അങ്ങനെ ഞങ്ങൾ ആ ആഗ്രഹം പോവാണെങ്കിലേ.
യെസ്, ഇനി ഞങ്ങൾ ജവാൻ ഐലൻഡിലേക്ക് പോവാണ്.
ആ ഇനി അടുത്തത് ഒരു സ്ഥലം കൂടി ഉണ്ട് നമ്മൾ കാണാൻ ആഗ്രഹിച്ചിട്ട് ഇതുവരെ കാണാത്തൊരു സ്ഥലം അല്ലേ. അപ്പൊ ഞാൻ അവിടേക്കും കൂടിയും പോയിട്ട് ഞങ്ങൾ ഇത്തവണത്തെ ഇത്തവണത്തെ റാഷി റാഷിയുടെ ഒപ്പമുള്ള കലാശക്കൊട്ടിന്റെ അവസാന ദിവസങ്ങൾ അവസാന നിമിഷങ്ങളാണെന്ന്.
കലാശക്കൊട്ട്.
ആ അപ്പം നമ്മുടെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ആരാണ് നാട്ടിലേക്ക് പോകണമെന്ന് മനസ്സിലായല്ലോ അല്ലേ. റാഷി നാട്ടിലേക്ക് പോവാണ് കേട്ടോ. റാഷി മോനും നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അവരെ നാട്ടിലെത്തിയതിൻ്റെ ശേഷമായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇത്തവണ ഖത്തറിൽ നാട്ടിൽ ഞങ്ങൾ രണ്ടുപേരും എവിടേക്കെങ്കിലും പോവുകയാണെന്ന് വെച്ചാലും വരികയാണെന്ന് വെച്ചാലും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്യാറ്. അതുപോലെ തന്നെ എന്താ ഖത്തറിൽ വന്നിട്ടുള്ള ഈ ഒരു വെക്കേഷനിൽ വെക്കേഷനല്ല ഖത്തറിൽ വന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു മാസങ്ങളാണെന്നുണ്ടെങ്കിലും എവിടേക്ക് പോവുകയാണെന്ന് വെച്ചാലും അവളെ കൂടെ തന്നെയായിരുന്നു കൂടുതലും പോക്കും വരവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്ക് നാട്ടിലേക്കായും കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു സമയം ഇവിടെ ഖത്തറിൽ വന്നതിന് ശേഷം തന്നെയാണ്. കാരണം നാട്ടിലാകുമ്പോൾ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ഞങ്ങളെ യാത്രയും കാര്യങ്ങളും ഒക്കെ കുറവായിരിക്കും. ഇതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മറ്റു കാര്യങ്ങളും ചുറ്റുപാടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അതിപ്പോൾ എനിക്കെന്ന് മാത്രമല്ല നിങ്ങൾക്കാണെങ്കിലും അങ്ങനെ തന്നെ ആവൂലേ. നമുക്ക് ഫ്രണ്ട്സോളൊപ്പം ഒരുമിച്ച് കല്യാണം, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് വെച്ചാൽ നമുക്ക് ഫ്രണ്ട്സിനെ ഒരുമിച്ചിട്ട് ഫ്രണ്ട്സിൻ്റെ ഫാമിലി ഒരുമിച്ചിട്ടൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഇത്തവണ നമ്മളെ ഖത്തറിലെ അവളെയും കൊണ്ടുള്ള ലാസ്റ്റ് ഡേയും കൂടിയാണ് ഇട്ടെന്ന്. അപ്പോൾ
ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ജവാൻ എന്താണ് ജവാൻ ഐലൻഡ് അങ്ങനെ എന്തോ ഒരു സ്ഥലം കൂടി ഉണ്ട്. കറക്റ്റ് എനിക്ക് അതിന് പേരും അറിയാം അറിഞ്ഞൂടെ കറക്റ്റ് എന്താണെന്നുള്ളത്. അവിടെ എന്തോ ഒരു ക്രിസ്റ്റൽ കൊണ്ട് ഉണ്ടാക്കിയ കുറേ എക്സിബിഷൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതും കൂടി കണ്ടു കഴിഞ്ഞ് നമ്മളുടെ ഇന്നത്തെ ഒരു ദിവസത്തോട് കൂടി നമ്മൾ റാഷിയും മോനുമുള്ള ഖത്തറിലെ ദിവസങ്ങൾ കഴിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ നേരെ ജവാൻ ഐലൻഡിൽ പോയി അവിടെയും കുറേ കാഴ്ചകൾ കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയായ കാരണം കൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് ഓവർ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുന്നേക്കായും ഭംഗി നേരിട്ടിട്ട് കാണാൻ തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ ലൈറ്റ് കാര്യങ്ങളാകുമ്പോൾ നമുക്ക് രാത്രിയിൽ എത്രത്തോളം ഇത് ഭംഗിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എങ്കിൽ നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ ഇതുപോലെയുള്ള ക്രിസ്റ്റലായിട്ട് ചെയ്ത് വെച്ച ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ എത്ര എട്ടോ ഒൻപതോ അങ്ങാണ്ടേറ്റെ സ്ഥലം ഇത് കൗണ്ടർ ഹോൾ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു. ഓരോന്നിലും ഓരോ വ്യത്യസ്ത രീതിയിലായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ക്രിസ്റ്റൽ കൊണ്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് കാണാനായിട്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇതും ഈ ഒരു ഇതിനായിട്ടും ഒരു സീസണാണ് കേട്ടോ. ഇവിടെ ഓരോന്നിനും ഓരോരോ സമയങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പോൾ കണ്ടതായിരിക്കില്ല ചിലപ്പോൾ നാല് മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞാലൊക്കെ വേറെ സാധനങ്ങളായിരിക്കും കാണാനുണ്ടാവുക. എന്തായാലും ഇന്നത്തെ ഫുൾ ഡേ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് റാഷിനായിട്ടുള്ള ഞങ്ങളുടെ റാഷിയുടെ കൂടെയുള്ള ഖത്തറിലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇനി ഇതുപോലുള്ള ഒരുപാട് വർഷങ്ങളും ഒരുപാട് ദിവസങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് നമ്മൾ നിർത്തുകയാണ്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും മസ്സലാമ.